എത്ര വലിയ പ്രയാസമാണെങ്കിലും വിഷമങ്ങളാണെങ്കിലും അത് ശാരീരികമായ പ്രയാസമാവട്ടെ മാനസികമായിട്ടുള്ള വിഷമങ്ങളാവട്ടെ കുടുംബ സംബന്ധമായ ബുദ്ധിമുട്ടുകളാവട്ടെ അതല്ലെങ്കിൽ സിഹര സംബന്ധമായി നമുക്കേറ്റ പ്രയാസങ്ങളാവട്ടെ ഇങ്ങനെ തുടങ്ങി ഏത് രൂപത്തിലുള്ള വിഷമങ്ങളാണെങ്കിലും ഈ ദിക്കറിനെ ചൊല്ലിയാൽ ഈ ദിക്കറിനെ നമ്മൾ അധികരിപ്പിച്ചാൽ അള്ളാഹു സുബാനുഹൂ താല വളരെ പെട്ടെന്ന് ആ വിഷമത്തിനെ നമുക്ക് മാറ്റിത്തരും ഈ ദിക്കറ് ചൊല്ലാൻ വെറും മൂന്ന് സെക്കൻഡ് സമയം മതി എന്നാൽ ഈ ദിക്കറ് കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങൾ വളരെ വലിയ നേട്ടങ്ങളാണ് അസ്മാ ബിൻ തോമൈ സർ അള്ള റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും ഈ പറയാൻ പോകുന്ന ദിക്കറിനെ ഏത് പ്രയാസത്തിൽ നീ ചൊല്ലിക്കഴിഞ്ഞാലും എത്ര വലിയ പ്രയാസമാണെങ്കിലും വിഷമമാണെങ്കിലും അത് അള്ളാഹു മാറ്റിത്തരുമെന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസല്ലമാങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു ഏതാണ് ആ ദിഖർ അള്ളാഹു റബി ലുബി അള്ളാഹു റബി ലുബി അള്ളാഹു റബി ല ഉഷി ഖുബി എന്ന ദിക്കറ് ഈ ദിക്കറിനെ നമ്മൾ പ്രയാസത്തിൻ്റെ ഘട്ടങ്ങളിൽ വിഷമത്തിൻ്റെ ഘട്ടങ്ങളിൽ നമ്മുടെ കൽബ് വേദനിക്കുന്ന സമയങ്ങളിൽ നമ്മൾ അധികരിപ്പിക്കുക ഏത് വിഷമമാണെങ്കിലും പ്രയാസമാണെങ്കിലും അള്ളാഹു അതിനെ മാറ്റിത്തരുമെന്ന് നബീ യുന മുഹമ്മദുൻ മുസ്തഫ സല്ലാ അലൈവലമ തങ്ങൾ പറയുന്നു